ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചിട്ട് ഒരുപാട് കാലം ജമായ രീതി എന്തേ വോട്ട് ചെയ്യാൻ പോകൂല എന്താ വോട്ട് ചെയ്യാൻ പോകാത്തത് ഇവിടെ ഇസ്ലാമിക ഗവൺമെന്റ് അല്ല ഭരിച്ചു ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ജമായത്തെ ഇസ്ലാമിയുടെ വാദം ഇവിടെ നമ്മളെ നിസ്കാരം നോമ്പൊക്കെ ശരിയാകണമെങ്കില് ഷഹാദത്ത് തികളിമ പോലും സ്വീകാര്യ യോഗ്യമാകണമെങ്കില് ആദ്യം വേണ്ടത് ഇവിടെ അള്ളാന്റെ ഭരണം ഉണ്ടാകലാണ് അള്ളാന്റെ ഭരണം എന്ന് പറഞ്ഞാൽ എന്താണ് സോളിഡാരിറ്റിക്കാരണം അല്ലാന്റെ ഭരണം എന്ന് പറഞ്ഞാൽ എന്താ വെൽഫെയർ പാർട്ടിന്റെ ഏതെങ്കിലും ഒരു വാർഡില് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഏടാകൂടത്തിന് ഒരു മെമ്പർ ഉണ്ടായാൽ അവിടെ തൽക്കാലം അള്ളാന്റെ ഭരണ അല്ലാതെ പിന്നെ ജമാഅത്തേർക്ക് വോട്ട് ചെയ്യാൻ പറ്റൂലല്ലോ ഇങ്ങനെ ജമാ ഇസ്ലാമിക്കാർ ഒരുപാട് കാലം വോട്ട് ചെയ്യാൻ മാറി നിന്നു മാത്രമല്ല പച്ചക്കു പറയാണ് ഇസ്ലാമികമല്ലാത്ത ഭരണ അവസ്ഥയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ വോട്ട് ചെയ്യാൻ പാടില്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ജമാ ഇസ്ലാമിയെ ആരെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ മടിയിൽ വെച്ചിട്ടുണ്ടോ അത് അടക്കേ വന്ന് വിട്ട് കൗങ്ങാകും അവസാനം പിരിച്ചു കുഴിച്ചിടാൻ കഴിയാത്ത കോലത്തിൽ അത് നിങ്ങളുടെ ആസനത്തിൽ ആൽമരമായി മാറും അതുകൊണ്ട് ജമാലാമി ഡാണ് ഈ ഇസ്ലാം ം ചെയ്യുമ്പോൾ ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇസ്ലാമിക ഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇസ്ലാമിക ഭരണം തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ഇവർ മുസ്ലിം ഖലീഫമാരെക്കുറിച്ച് പറയുമ്പോൾ ആ ഖലീഫമാർ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ് ഇവർ ഇസ്ലാമിനെ വെറുതെ വിട്ടാൽ അതാണ് ഉമ്മത്തിനോട് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം കാരണം പറയണേ ആയിരക്കണക്കായ മനുഷ്യരുള്ള ഈ നാട്ടിലെ ഒരു പഞ്ചായത്ത് എലക്ഷൻ വരുമ്പോ നമ്മളെ നാട്ടിലെ സ്ഥിതി എന്താണ് പള്ളിക്കല ആയ അയ്മൂട്ടിയാജിനെ ഗ്രാമപഞ്ചായത്തിലേക്ക് ഇന്ന ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ വീടുകളിൽ വോട്ട് ചോദിക്കാൻ വരുന്ന കൂട്ടത്തിൽ ആരുണ്ട് തൊട്ടപ്പുറത്തുള്ള അമ്പലത്തിന്റെ സെക്രട്ടറി ഉണ്ട് ചർച്ചിന്റെ സെക്രട്ടറി ഉണ്ട് അങ്ങനെ ഹൃദയഹാരിയായ മതേതരത്വത്തിന്റെ സൗകുമാര്യത കളിയാടുന്ന ഈ സാംസ്കാരിക കേരളത്തിന്റെ തെരുവില് അള്ളാഹു ദുർവ്യാഖ്യാനം ചെയ്ത് പച്ച മൗദൂദി പൗരോഹിത്യം പറഞ്ഞ മൗദൂദി പൗരോഹിത്യം പറഞ്ഞ മതവിരുദ്ധതയാണിത് ഓലൊക്കെ നന്നായിക്കണു മോലിയരെ ആരെ പറഞ്ഞേ ഇന്ന് വരെ ഞങ്ങൾ ആ പറഞ്ഞത് തെറ്റാണ് എന്ന് ഈ സമൂഹത്തിന്റെ മുമ്പിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ ഉണ്ടോ ഞങ്ങൾക്ക് അങ്ങനെ അമുസ്ലിമീങ്ങളുടെ കീഴിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റൂലെന്നുള്ള എന്നുള്ള അഭിപ്രായമല്ല അന്ന് ഞങ്ങൾ ആയി തോതി പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്ന് പറയാൻ ജമാര് തയ്യാറുണ്ടോ ഇങ്ങനെ മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ഉമ്മത്തിനോട് മാപ്പ് ചോദിക്കാൻ തൻ്റെ ഇടമുണ്ടോ ഇല്ല ഇതവരുടെ ഒളി അജണ്ടയാണ് അജണ്ടയാതവരുടെ ഹിഡൻ അജണ്ടയാണ് ഈ അജണ്ട ഒരുപാട് കാലം ഇവർ പബ്ലിക്കിൽ പുറത്തെടുത്തു അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിന്റെയും കൂടെ നിന്നില്ല എന്ന് മാത്രല്ല അവിടെ വോട്ട് ചെയ്യാൻ പോലും പാടില്ല ഇസ്ലാമിക ഭരണം വരാതെ വോട്ട് ചെയ്താൽ ഷിർക്കാണ് എന്നാണ ഇസ്ലാം ഒന്ന് പുറത്തു പോണ കാര്യമാണ് എന്ന് പച്ചക്ക് ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രസംഗിക്കുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഇന്നും അതാണ് അതാണ് എന്താ നിയമസഭയിലും ും ഗ്രാമപഞ്ചായത്തിലും ഷിർക്കൻ ഈ തെരഞ്ഞെടുപ്പിലും ഷിർക്കന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഷിർക്കന്നെ വരുന്ന തെരഞ്ഞെടുപ്പിലും ഷിർക്കന്നെ എന്താ കാരണം ഒരു സംശയങ്ങൾക്ക് വേണ്ട ഒരാൾ ഒരാൾക്ക് കീഴിൽ കേട്ടോളൂ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അസംബ്ലിയിൽ പോവുകയും ചെയ്യുന്ന പക്ഷം അത് വിരുദ്ധവും അനുവദനീയവുമാണ് മനസ്സിലായപ്പോ ദൈവേദര വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അറിയോ ഉമർ അലി അള്ളാഹു തലാ നഹുവിന്റെ ഭരണ അല്ല പട ഖുർആൻ സുന്ദനുസരിച്ചുള്ള ഭരണമല്ല ഇവിടെ ഡോക്ടർ അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയും അതനുസരിച്ചുള്ള ജുഡീഷ്യറിയും ജനാധിപത്യ വ്യവസ്ഥയുമാണ് ഇവിടെ ഒരു നാട്ടിൽ അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി വോട്ട് ചെയ്യലാണ് ഇപ്പൊ നമ്മളൊക്കെ ചെയ്യണത് അങ്ങനെ വോട്ട് ചെയ്യൽ ഇസ്ലാം വർഷം എന്നതാണ് അപ്പോ ഇസ്ലാമിക ഭരണല്ലാതെ നമ്മൾ ഇവിടെ ഒന്നിലും ഇടപെടാൻ പാടില്ല ഇവിടെ അടിസ്ഥാനപരമായി മുസ്ലിമുകളുടെ പ്രധാനപ്പെട്ട അജണ്ട ഇസ്ലാമിക ഭരണം സ്ഥാപിക്കലാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി ജമായെങ്കില് അതിന്റെ ഹൈന്ദവ വേർഷനാണ് ഹിന്ദു എന്ന് പറയുന്നത് ഇസ്ലാമി ഇസ്ലാമിന്റെ പേരിൽ ഈ പറയുന്നത് എന്താണോ അതിന്റെ ഹൈന്ദവ വേർഷനാണ് ആർ എസ് എസ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ എന്നാൽ ഹിന്ദുത്വമാണ് ഇന്ത്യൻ ദേശീയത എന്നാൽ ഹൈന്ദവ ദേശീയതയാവണം ആർ എസ് എസ് കാരന്റെ അതേ വാദമാണ് ഇസ്ലാമിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നാൽ മുസ്ലിമികൾക്ക് അങ്ങനെ ഒരു വാദമല്ല ഇസ്ലാമിക ഭരണല്ലെങ്കിൽ പിന്നെ മുസ്ലിമായി മരിക്കാൻ പറ്റൂല എന്നുള്ള വാദം മുസ്ലിമീങ്ങൾക്കില്ല ലക്ഷക്കണക്കായ പ്രവാചകന്മാര് ലോകത്ത് വന്നിട്ട് ആ പ്രവാചകന്മാരിൽ അധിക പ്രവാചകന്മാരും മരണപ്പെട്ടത് ഇസ്ലാമിക രാജ്യത്തല്ല ഇസ്ലാമിക ഭരണം നടപ്പിലാക്കി തല്ല അപ്പൊ അവരൊക്കെ ഈ മാം പൂർണല്ല എന്ന് പറയേണ്ടി വരൂലേ അപ്പൊ ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമാണ്